ആറന്മുളയിലെ ഹോട്ടലുടമ ബിജുവിന്റെ ആത്മഹത്യ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നേതാക്കളുടെ മെമ്പർമാരുടെ വരെ ഇടപെടൽ ഉണ്ടായ സംഭവമാണ്. അതിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് C P I M.
C P I M ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിക്കുന്ന കോൺഗ്രസ് പഞ്ചായത്ത് അംഗം രമാദേവിയുടെ രാജി ആവശ്യപ്പെട്ട് ആറന്മുള പഞ്ചായത്ത് ഓഫീസിലേക്ക് C P I M March നടത്തി. രമാദേവിക്കെതിരെ കൊലക്കുറ്റം ചുമത്തണം എന്ന ആവശ്യം ശക്തമാണ്.
ബിജുവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ മരണത്തിന് ഉത്തരവാദികൾ പഞ്ചായത്ത് അംഗം രമാദേവിയും ഭർത്താവ് സുരേന്ദ്രനും എന്നായിരുന്നു. രമാദേവിക്കും സുരേന്ദ്രനുമെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാർ ആവശ്യപ്പെട്ടു.
ഇതിനകത്ത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി തെമ്മാടികളെ സംരക്ഷിക്കാനാണ് ആറന്മുള പോലീസ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ കർശനമായ നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് സ്വീകരിക്കും.
മുൻപ് നടന്ന ആത്മഹത്യകളും അന്വേഷിക്കണം.
ഇവരുടെ കടയിൽ വാടകയ്ക്കിരുന്നവർ ആത്മഹത്യ ചെയ്യാൻ ഇടയായിട്ടുള്ള സാഹചര്യം, ഇപ്പോ ബിജു ആത്മഹത്യ ചെയ്യാൻ അയാൾ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്ത സംഭവം, കർശനമായ നിലപാട് സ്വീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണമെന്നും.
രമയുടെ കെട്ടിടത്തിൽ ബിജു ഹോട്ടൽ നടത്തിയിരുന്നു. കെട്ടിടത്തിൽ നിന്ന് രണ്ടു വർഷം മുമ്പ് ബലം പ്രയോഗിച്ച ബിജുവിനെ രമ ഒഴിപ്പിച്ചെന്നും പിന്നീട് തുടർച്ചയായി രമാദേവി മാനസികമായി സമ്മർദ്ദത്തിലാക്കിയെന്നും മരിച്ച ബിജുവിന്റെ ഭാര്യ നേരത്തെ ആരോപിച്ചിരുന്നു. ശനിയാഴ്ചയാണ് ബിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി പി ഐ എം Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ R Ajayakumar, T V Stalin, P B Satheesh Kumar തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. Kairali News, Pathanamthitta.